ഇത് വിളവെടുത്ത് കഴിഞ്ഞ ക്യാബേജാണ്. അപ്പം അതിന് ശേഷം പിന്നെ അതിൻ്റെ ആ വിളവെടുത്തതിൻ്റെ നാല് ഭാഗത്തു നിന്നും പുതിയ പുതിയ മുകുളങ്ങൾ വന്ന് ഇത് 1 2 3 4 5, 5 മാത്രമല്ല പുതിയത് കൂടി ഉണ്ടാവുന്നുണ്ട്. ഇതാ 6, അതുപോലെ ഇത് ഇവിടെ പുതിയത് വരുന്നുണ്ട് 7, അങ്ങനെ പിന്നെയും പിന്നെയും വരുന്നുണ്ട്. അതുപോലെ പുതിയ തൈകളും വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞ ക്യാബേജ്, ഒരിക്കൽ വിളവെടുത്ത് കഴിഞ്ഞ ക്യാബേജ് പുതിയ മുകുളങ്ങൾ വരുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനെ നശിപ്പിക്കാതെ വെച്ചാൽ ഇതുപോലെ പിന്നെയും നമുക്ക് ക്യാബേജ് കിട്ടും. പക്ഷേ എങ്കിൽ അത്ര വലുതായിരിക്കില്ല, കുറച്ച് കുറച്ച് ചെറിയ ചെറുതായിരിക്കും. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമിൽ പറിച്ചപ്പോൾ അതിൽ ചെറിയ ചെറിയ തളിർപ്പുകൾ കണ്ടപ്പോൾ അത് അവിടെ തന്നെ വച്ചതാണ്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ട് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. പക്ഷെ അതുപോലെ തന്നെ ഇങ്ങനെ നോക്കുമ്പോഴാണ് നമ്മൾ ചില കാഴ്ച കാണുന്നത്. അതാണ് പുഴു, ക്യാബേജിൻ്റെ ഇലയൊക്കെ തിന്ന് നശിപ്പിക്കുന്ന പുഴു ഉണ്ട്. അവർ വളരെ സോഫ്റ്റാണ്, കാരണം ഇലകൾ തിന്ന് നശിപ്പിച്ചിട്ട്, ഇലകൾ മാത്രമല്ല അതിൻ്റെ കായ്കളൊക്കെ. അപ്പം ഞാനിതിനെ അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇതുപോലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഇതുപോലത്തെ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ നശിപ്പിച്ച് കളയണം. അപ്പോൾ ഇതുപോലെ എല്ലാറ്റിലും ഉണ്ടാവണമെന്നില്ല. അതുപോലെ ക്യാബേജിൽ എല്ലാ ക്യാബേജും അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ ചിലതിൽ അങ്ങനെ ഉണ്ട്. അങ്ങനെ കാണുന്നതിനെ നമ്മൾ നശിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഇതുപോലെ ഇത് കോളിഫ്ലവറാണ്. അപ്പോൾ കോളിഫ്ലവറിന് പുതിയൊരു തൈ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതിനെ മുറിച്ചില്ല, ഇതിനെ നശിപ്പിക്കാതെ വെച്ച് ഇനിയിപ്പോൾ ഈ ഒരു തയ്യെ കൊന്ന് ഇതൊന്ന് വെട്ടിക്കളഞ്ഞതിന് ശേഷം ഈ ഒരു തൈ ഒന്ന് വളമൊക്കെ ചേർത്തിട്ട് ഉഷാറാക്കിയെടുത്താൽ അതിനൊരു കോളിഫ്ലവർ കിട്ടും. അതുപോലെ ഇവിടെ ഉണ്ട്. അതുപോലെ എല്ലാറ്റിനും ഉണ്ടാവണമെന്നില്ല. ഇതൊക്കെ കോളിഫ്ലവറൊക്കെ വിളവെടുത്തതാണ്. ഇത് ക്യാബേജ് വിളവെടുത്തത്. അതിൽ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പുതിയ പുതിയ തളിരൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനതിനെ അപ്പം തന്നെ മുറിച്ച് കളഞ്ഞു. ഇത് ഈ മണ്ണൊക്കെ ഇനിയിപ്പോൾ തട്ടി അതിൻ്റെ കൂടെ പുതിയ മണ്ണ് ചേർത്ത് അടുത്ത് വേറെ എന്തെങ്കിലും നടാൻ ഉപയോഗിക്കുക അടുത്ത് തന്നെ. അതുപോലെ ഇതൊക്കെ ആയി തുടങ്ങുന്നേ ഉള്ളൂ, ആയില്ല ശരിക്കും. അതിൻ്റെ കൂമ്പ് തുടങ്ങുന്നു. ഈ ഒരു പരുവം കുറച്ചുകൂടി വളരും. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ക്യാബേജ് കോളിഫ്ലവറിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റി ആയിരിക്കും. വാങ്ങിക്കുന്നത് ഒരു പക്ഷെ വളരെ വലുതായിരിക്കും, നമ്മളുണ്ടാക്കുന്നത് ചെറുതും. പക്ഷെ അതിനെ വീട്ടിലുണ്ടാക്കുന്നതിന് അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും.